വൊക്കേഷണൽ ഹയർസെക്കണ്ടറി വിഭാഗം നാഷണൽ സർവ്വീസ് സ്കീം സംസ്ഥാന അവാർഡിൽ അടിമാലി വൊക്കേഷണൽ ഹയർസെക്കണ്ടറി സ്കൂളിന് മികച്ച നേട്ടം. സ്കൂളിലെ വി എച്ച് എസ് സി വിഭാഗം എൻ എസ് എസ് യൂണിറ്റിന് പ്രത്യേക പുരസ്കാരവും അധ്യാപകനായ നിതിൻ മോഹൻദാസിന് മികച്ച പ്രോഗ്രാം ഓഫീസർക്കുള്ള പുരസ്കാരവും ലഭിച്ചു. സംസ്ഥാനത്ത് തന്നെ വ്യത്യസ്തമായ രീതിയിൽ ആതുര സേവന മേഖലകളിൽ എക്കാലവും മികച്ച പ്രവർത്തനം നടത്തുന്നതാണ് സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റ്.
കഴിഞ്ഞ മൂന്ന് വർഷമായി എൻ എസ് എസ് യൂണിറ്റ് അടിമാലി മേഖലയിൽ നടത്തിയ സാമൂഹിക പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമാണ് സംസ്ഥാന തലത്തിൽ ലഭിച്ചത്. പാലിയേറ്റീവ് ഹോം കെയർ പ്രവർത്തനങ്ങൾ, ലഹരിക്കെതിരെ നടത്തിയ പോരാട്ടങ്ങൾ, മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യ മേഖലയിൽ നടത്തിയ പ്രവർത്തനങ്ങൾ, കുട്ടികളുടെ വ്യക്തിത്വ വികസനത്തിനു വേണ്ടി നടത്തിയ പ്രവർത്തനങ്ങൾ, ഇവയെല്ലാം പരിഗണിച്ചാണ് സംസ്ഥാന അവാർഡ് ലഭിച്ചത്.
ഈ അംഗീകാരമെന്ന് പറയുന്നത് ശരിക്കും ഒരു സ്കൂളിനോ ആ, അല്ലെങ്കിൽ ആ, ആ, യൂണിറ്റിനോ മാത്രം അർഹതപ്പെട്ടതല്ല. കാരണം എൻ എസ് എസ് എന്ന് പറയുന്ന ഒരു സാമൂഹ്യ സേവനത്തിലൂടെ നടക്കുന്ന ഒരു പ്രവർത്തനമാണ്. തീർച്ചയായിട്ടും ഈ സമൂഹത്തിലുള്ള ആളുകളുടെ എല്ലാവരുടെയും സഹകരണത്തോടു കൂടിയാണ് ഇത് മുമ്പോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായി അടിമാലി മേഖലയിൽ ഞങ്ങൾ ചെയ്ത പ്രവർത്തനങ്ങൾക്ക് ഒരു സംസ്ഥാന തലത്തിൽ അംഗീകാരം ലഭിച്ചു എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷം.
സംസ്ഥാന സർക്കാരിന്റെ പ്രത്യേക പുരസ്കാരം നേടിയ നിതിൻ മോഹൻ അടിമാലിയിൽ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ വൊക്കേഷണൽ ടീച്ചറായി സേവനമനുഷ്ഠിച്ചു വരുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നാഷണൽ സർവീസ് സ്കീം പ്രോഗ്രാം ഓഫീസറായ കാലഘട്ടത്തിലെ പ്രവർത്തനങ്ങൾക്കാണ് അവാർഡ് ലഭിച്ചത്. ആനച്ചാൽ സ്വദേശിയായ നിതിൻ മോഹന്റെ ഭാര്യ ശ്രീകലയാണ്. രുദ്രാധ, ശിവതീർത്ഥ എന്നിവരാണ് മക്കൾ. എൻ എസ് എസ് യൂണിറ്റിനും പ്രോഗ്രാം ഓഫീസർക്കും പുരസ്കാരങ്ങൾ ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് അടിമാലി വൊക്കേഷണൽ higher secondary school. Cityvision, Adimali.